കസ്യാപി പ്രാണിനോ വത്സ ശരീരപ്രാണചേതസാം അപീഡനമഹിംസാ സ്യാൻ മനോവാക്കായ കർമ്മഭിഃ.
വത്സാഹ അല്ലയോ ശിഷ്യന്മാരെ, വത്സന്മാരെ, മനോവാക്കായ കർമ്മഭിഹി, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ, കസ്യ പ്രാണിനഹ അപി ഒരു പ്രാണിയുടെയും, ശരീരപ്രാണചേതസം ശരീരത്തെയോ പ്രാണനെയോ മനസ്സിനെയോ അപീഡനം ഉപദ്രവിക്കാതിരിക്കുക എന്നതാണ് അഹിംസാ സ്യാദ്, അഹിംസയായിട്ട് ഭവിക്കുന്നത്. അപ്പൊ അഹിംസ എന്തെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ ഹിംസ എന്തെന്ന് ആദ്യം മനസ്സിലാക്കണം. മൂന്ന് ഉപകരണങ്ങൾ കൊണ്ട് നമുക്ക് ഒരാളെ പീഡിപ്പിക്കാം. പീഡനം എന്നത് എന്താണെന്ന് പറയുന്നത്? മനസ്സുകൊണ്ട് പീഡിപ്പിക്കാം. മനസ്സിൽ ദുഷ്ചിന്തകൾ കൊണ്ടുവന്നാൽ അതൊരു പീഡനമാണ്. നിങ്ങളുടെ മനസ്സിലെ ചിന്ത തന്നെ ഹിംസ ഉള്ളതായി തീർന്നാൽ മറ്റുള്ളവരെ സമാധാനം കെടുത്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ മനസ്സിലിരിപ്പ് വളരെ മോശമാണെങ്കിൽ വീട്ടിലുള്ളവർക്ക് സ്വസ്ഥതയുണ്ടാകും. എന്നാലോചിച്ച് നോക്കൂ. പലപ്പോഴും നമ്മളുടെ വീട്ടിലെ ഗാർഹിക അന്തരീക്ഷം നശിക്കുന്നത് അങ്ങനെയാണ്. മനസ്സിലിരിപ്പ് മോശമായിട്ട് ഉള്ളിൽ ഉള്ളത് വളരെ മോശപ്പെട്ട ചിന്തകൾ, വേദനിപ്പിക്കണം വേറെ ആളെ, പക പോക്കണം, ദേഷ്യം, ശത്രുത, ഇതൊക്കെ നമ്മുടെ മനസ്സിലിരിക്കുക. പക പോക്കുക എന്ന് പറയില്ലേ, റിവെഞ്ചിങ് മൈൻഡ്, റിവെഞ്ച് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും സീരിയൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ സീരിയൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഹിംസാലു നിങ്ങളായിട്ട് മാറും സ്വാഭാവികമായിട്ടും. കാരണം അതിൽ പഠിപ്പിക്കുന്ന അതാണ്, ഒന്നേ പഠിപ്പിക്കുന്നുള്ളൂ, എങ്ങനെ പകപോക്കാന്നുള്ളതാണ്. വേറൊന്നും സീരിയൽ പഠിപ്പിക്കില്ല. ഏതെല്ലാം മെത്തേഡുകളിലൂടെ നമുക്ക് റിവെഞ്ച് ചെയ്യാന്നുള്ളതാണ്. പകപോക്കുന്നതിലൂടെ നിങ്ങൾ വിജയിക്കുമോ? അഹിംസയിൽ വിജയമുണ്ട്, പക്ഷെ ഹിംസയിൽ ഒരിക്കലും വിജയമില്ല എന്നുള്ളതാണ്. പ്രത്യയശാസ്ത്രങ്ങളിൽ വളരെ ശ്രേഷ്ഠമെന്ന് പറയപ്പെടുന്ന കമ്മ്യൂണിസം അടിസ്ഥാനപരമായി വളരെ ശ്രേഷ്ഠതയുള്ള ഒരു പ്രത്യയശാസ്ത്രമാണെങ്കിലും പ്രതിയോഗികൾ ഉണ്ട് അതിൽ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ദോഷം. ശത്രു ഉണ്ട്, വർഗശത്രു എന്ന് പറയും. ആ ശത്രുവിനെ സൃഷ്ടിച്ചുകൊണ്ട് ആണ് ആ പ്രത്യയശാസ്ത്രം അടിസ്ഥാനപരമായിട്ട് വളരുന്നത്. അപ്പൊ എവിടെ ശത്രു ഉണ്ടോ അവിടെ ഹിംസയുണ്ട്. ആ ഹിംസയുടെ ഭാഗമായിട്ട് വധമുണ്ട്, കൊലപാതകമുണ്ട്, മാസ് സ്ലോട്ടറുണ്ട്, കൂട്ടഹത്യകളുണ്ട്, നശിപ്പിക്കലുകളുണ്ട്. അപ്പൊ ഹിംസ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വന്ന ആ പ്രത്യയശാസ്ത്രം അപകടകരമാണ്. ഗുരുദേവന്റെ ദർശനത്തിൽ ഹിംസ ശേഷമില്ല. ഗുരുദേവന് കീഴടക്കാൻ പ്രതിയോഗികളില്ല, വർഗശത്രുവില്ല ഗുരുവിന്റെ ദർശനത്തിൽ.
ചില ആളുകൾ പ്രസംഗിക്കുമ്പോൾ ഉള്ള ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ബ്രാഹ്മണന്മാരെയൊക്കെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. ഗുരു ബ്രാഹ്മണർക്കെതിരെ പടപൊരുതി എന്നൊക്കെ പറയും. ചുമ്മാ അസംബന്ധം പറയുകയാണ് ആളുകൾ. ഗുരു ഒരാളെയും ചാലഞ്ച് ചെയ്തിട്ടില്ല, വെല്ലുവിളിച്ചിട്ടില്ല, ആരെയും കീഴടക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ഗുരു അജ്ഞാനത്തെ നിവാരണം ചെയ്യുകയായിരുന്നു. ഗുരുവിന്റെ ധർമ്മം അതായിരുന്നു. ഗുരു ഇരുട്ടിനെ അകറ്റാൻ വെളിച്ചം കൊണ്ടുവരികയായിരുന്നു. ഒരിക്കലും ഇരുട്ടിനെതിരെ ഫൈറ്റ് ചെയ്യിപ്പിച്ചിട്ടില്ല. വെളിച്ചത്തെ കൊണ്ടുവരികയായിരുന്നു, അറിവ് കൊണ്ടുവരികയായിരുന്നു ഗുരു. അറിവ് കാണിച്ചു കൊടുക്കുകയായിരുന്നു, അറിവ് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അറിവ് ഒരിക്കലും ഹിംസയല്ല. അപ്പൊ നമ്മൾ അറിവുള്ളവരായി തീർന്നാൽ തന്നെ അന്ധകാരം പോകും, ഇരുട്ട് പോകും. അതാണ് ഗുരുവിന്റെ മാർഗം. അപ്പൊ പറഞ്ഞു വരുമ്പോ ദളിതരും ദളിത ഇതരരും തമ്മിലുള്ള ഒരു വർഗ സമരമൊക്കെ ഉണ്ടാക്കി അതിനൊരു പ്രത്യേക ചാരുതയൊക്കെ കൊണ്ടുവന്ന് ഗുരുവിനെ ദളിതനാക്കുകയും ദളിതന്റെ എതിർവശത്ത് മറ്റുള്ളവരെ നിർത്തുകയും ചെയ്യും. അത് തെറ്റായ സമീപനം. ഗുരു ദളിതനുമല്ല, ദളിതേതരനുമല്ല. അങ്ങനെ ഗുരുവിനെ ദളിതനാക്കാനും പാടില്ല, ദളിതേതരനുമാക്കാൻ പാടില്ല. സവർണനോ അവർണനോ അല്ല ഗുരു. ഗുരുവിനെ അവർണനാക്കിക്കൊണ്ടും ചിത്രീകരിക്കുന്നവരുണ്ട്. ഒരു ഗുരു സവർണനോ അവർണനോ അല്ല. നമുക്ക് ശരീരമില്ല, നാം ആത്മാവാകുന്നു എന്ന് പറയുമ്പോൾ വർണം ശരീരത്തിനാണ്. ശരീരമല്ല ആത്മാവാകുന്നു എന്ന് പറഞ്ഞ് ഗുരുവിന് വർണ്ണമുണ്ടെന്ന് പറയുന്നത് അസംബന്ധമാണ്. അസംബന്ധം മാത്രമല്ല, അതൊരു ഗുരുനിന്ദ കൂടിയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പൊ ഗുരു ഈശ്വര സ്വരൂപിയാണെങ്കിൽ ഈശ്വരന്റെ വർണ്ണം എന്താണ്? ഈശ്വരൻ ബ്രാഹ്മണനാണോ? ഈശ്വരൻ ശൂദ്രനാണോ? ദളിതനാണോ ഈശ്വരൻ? അതൊക്കെ സങ്കല്പിക്കുന്നതാണ് മനുഷ്യൻ. ദളിതൻ, ദളിതന്റെ ഈശ്വരൻ, അതൊക്കെ മനുഷ്യർ അവന്റെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. വാസ്തവത്തിൽ ഗുരുവിന്റെ അടുത്ത് വന്നിട്ടുള്ള എല്ലാവരെയും സമമായിട്ട് കണ്ടിരുന്നു. ഗുരുവിന്റെ അടുത്ത് വന്നവരുടെ പ്രശ്നങ്ങൾ ഗുരു ആദ്യമായിട്ട് പരിഹരിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് പ്രശ്നങ്ങളുള്ള ഒരു ജനതയാണ് ഗുരുവിനെ സമീപിച്ചത്. അത് ശരിയാണ്. പ്രശ്നങ്ങളുള്ള ഒരു ജനതയാണ് ഗുരുവിനെ ആദ്യം സമീപിച്ചത്. അപ്പൊ സമീപവർത്തികളായിട്ടുള്ളവരുടെ പ്രശ്നങ്ങൾ ഗുരു പരിഹരിക്കാൻ ശ്രമിച്ചു. ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്രിസ്ത്യാനിയോ മുസൽമാനോ അടുത്തു വന്ന് അവർക്കൊരു ആരാധനാലയം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നേനെന്ന്. ആരും വന്നില്ല, അതുകൊണ്ടുണ്ടാക്കിയില്ല. അപ്പൊ അതുകൊണ്ട് ഗുരുവിന്റെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അഹിംസയാണ് പരമമായ ധർമ്മം എന്ന് പറയുമ്പോൾ മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, കർമ്മം കൊണ്ട് നമ്മൾ ആരെയും ഹിംസിക്കാൻ പാടില്ല. മനസ്സുകൊണ്ട് ഉള്ള ഹിംസയാണ് ദൂഷിതമായ ചിന്തകൾ. മറ്റുള്ളവരെ കുറിച്ച് മോശമായിട്ട് നമ്മൾ ചിന്തിക്കരുത് ഒരിക്കലും. അവരെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ചിന്തിക്കരുത്. അവർക്ക് ദോഷം വരണം എന്ന് വിചാരിച്ച് ചിന്തിക്കരുത്. വാക്കുകൊണ്ട്, വാക്കാണ് പലരുടെയും ആയുധം. വെട്ടുകത്തിയേക്കാളും മൂർച്ചയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. മുറിച്ചിടും ഓരോരുത്തരെ.
അപ്പൊ നാവ് എന്ന് പറയുന്നത് അതിന്ന് വരുന്നത്, ആ വരുന്നത് മൂർച്ചയുള്ള വാക്കുകൾ ഒരാളുടെ ഹൃദയം ഇങ്ങനെ കോരിക്കോരി വരിഞ്ഞിടും. അത് പിന്നീട് പോകില്ല വാക്കുകൊണ്ട് മുറിപ്പെടുത്തി കഴിഞ്ഞാൽ. പക്ഷേ വാക്ക് എപ്പോഴാ വരുന്നതെന്ന് നമുക്കറിയാനും പറ്റില്ല. നമ്മൾ പ്രകോപിതനായി കഴിഞ്ഞാൽ എന്താ പറയാന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് പറയുന്നു, നമ്മൾ വാക്കുച്ചരിക്കുമ്പോൾ ജാഗരൂകരായിട്ട് തീരണം. നിങ്ങൾ എന്ത് പറയുന്നു എന്ന് തീരുമാനിക്കാനും എന്ത് പറയണമെന്ന് തീരുമാനിക്കാനും അതെങ്ങനെ പറയണമെന്ന് തീരുമാനിക്കാനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിങ്ങൾ പൂർണ്ണ ബോധത്തോടുകൂടി പറയണം. അബോധപൂർവം നിങ്ങൾ സംസാരിക്കരുത് ആരോടും. അബോധത്തോടുകൂടി സംസാരിച്ച വാക്ക് വളരെ വിരൂപികളായ വാക്കുകളായിട്ട് പുറത്തു വരും. എന്നാൽ ബോധപൂർവം നിങ്ങൾ സംസാരിച്ചു നോക്കൂ, സുരൂപികളായ വാക്കുകൾ വരും, നല്ല രൂപികൾ, സൗന്ദര്യമുള്ള വാക്കുകൾ വരും, മാർദ്ദവമുള്ള വാക്കുകൾ വരും, പ്രിയരൂപത്തിലുള്ള വാക്കുകൾ വരും. അതുകൊണ്ടാണ് നമ്മൾ സാധകൻ എന്ന രീതിയിൽ നിങ്ങളെന്നും സ്വാധ്യായം ചെയ്യണമെന്ന് പറയുന്നത്. സ്വാധ്യായം ചെയ്യുക എന്ന് പറഞ്ഞാൽ അർത്ഥവത്തായ ഗ്രന്ഥങ്ങൾ ശ്രദ്ധാപൂർവം വായിക്കുന്നതാണ് സ്വാധ്യായം. ഈ സ്വാധ്യായം ചെയ്യുന്ന വ്യക്തിക്ക് നല്ല വാക്കുകളുടെ ഒരു ശേഖരം തന്നെ അവരുടെ മനോകോശത്തിലുണ്ടായിരിക്കും. അതിൽ നിന്ന് എല്ലാവർക്കും ഇണങ്ങുന്ന വാക്കുകളെ പെറുക്കിയെടുത്തിട്ട് പറയാൻ നമുക്ക് കഴിയും. ബോധപൂർവം വാക്കുകളെ പെറുക്കിയെടുത്ത് സംസാരിക്കാൻ കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ യാന്ത്രികമായി ആരുടെയും നേരെ തട്ടിക്കയറി വർത്തമാനം പറഞ്ഞ് മോശക്കാരനായിട്ട് തീരണ്ട. നല്ല വാക്ക് ഓതുവാൻ ത്രാണിയുണ്ടാകണം. നല്ല വാക്ക് ഓതണം. കർമ്മഭിഹി, കർമ്മങ്ങൾ അതും നല്ലതായിരിക്കണം, അതും ഹിംസയില്ലാത്തതായിരിക്കണം. ഇപ്പൊ മൂന്ന് കരണങ്ങളെ ശുദ്ധീകരിക്കണം: മനസ്സിനെ, വാക്കിനെ, ശരീരത്തെ. ഈ മൂന്ന് കരണങ്ങളെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഹിംസ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ആർക്കൊക്കെ? കസ്യ പ്രാണിനഹ, ഒരു ജീവിക്കും, മനുഷ്യന് മാത്രമല്ല, ബന്ധുക്കൾക്ക് മാത്രമല്ല, ഒരു ജീവിക്കും ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകൊള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. അപ്പൊ ജീവികളെപ്പോലും ഉപദ്രവിക്കാൻ പാടില്ല. അപീഡനം എന്നത് മനോഹരമായൊരു വാക്ക്. അപീഡനം, ഉപദ്രവിക്കാതിരിക്കുക, ഉപദ്രവിക്കല്ല ആരെയും. മനസ്സുകൊണ്ട് ഉപദ്രവിക്കല്ലേ, വാക്കുകൊണ്ട് ഉപദ്രവിക്കല്ലേ, ശരീരം കൊണ്ട് ഉപദ്രവിക്കല്ല ആരെയും. ആരെയുമല്ല, ഒരു ജീവിയെയും ഉപദ്രവിക്കില്ല, ഒരു പ്രാണിയെയും. അതാണ് യഥാർത്ഥ അഹിംസ എന്ന് പറയുന്നത്. അപ്പൊ എത്ര സൂക്ഷ്മത വേണം നിങ്ങൾക്ക്. ഇനി പറയുന്നു 70-ാമത്തെ പദ്യത്തില്.